മക്കയിലൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനൊരു പെണ്ണിനോട് പ്രണയമുണ്ടായിരുന്നു. അദ്ദേഹം പള്ളിയിൽ നിന്ന് പോകുന്ന വഴിയിലാണ്, നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകുമ്പോ ആ പെണ്ണിന്റെ വഴിയിലൂടെയാണ് നടന്നു പോവുക. നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. നിസ്കാരം കഴിഞ്ഞിട്ടാണ് പോണ വഴിയിലാണ് കാമുകിയുടെ വീട്. ഇതെന്റെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാർക്ക് വേണ്ടി പറയാം. ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അണുകുടുംബത്തിൽ ജനിച്ച് ആധുനിക രാസവള നിർമ്മാണശാലയിലെ ഉപോൽപ്പന്നം പോലെ കെന്റക്കിയും KFCയും ബർഗറും മാത്രമാണ് ഭക്ഷണമെന്ന് കരുതി രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൊബൈൽ ഡാറ്റ എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കി അതിൽ തീർത്തുപോയാൽ നഷ്ടപ്പെട്ട വ്യാകുലതയോടെ പാതിരാത്രി വരെ ലോകത്തുള്ള മുഴുവൻ www.com on ചെയ്ത് പാതിരാത്രിയിൽ കണ്ടു തളർന്ന് ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിൽ തലതാച്ചുറങ്ങുന്ന രാവിലെ എഴുന്നേൽക്കാൻ കഴിയാത്തൊരു സമൂഹം, ഒരുമാതിരി ബ്രോയിലർ കോഴി. പ്രണയമില്ലാത്തവനാരുമില്ല. മക്കയിലുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ. സഹോദരങ്ങളെ ഉണ്ടാവും, ഹൃദയം നന്നാവാൻ കുറെ വഴിയുണ്ട് ഇല്ലേ? ഇമ്മ ഷോപ്പിംഗ് മാളുകളിൽ പോയാ തൊട്ടും തലോടിയും പോകുന്നൊരു പ്രണയം ഇത് പണ്ടുമുണ്ടായിട്ടുണ്ട്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നൊരു സഹാബി പറഞ്ഞു, നബിയെ, ഞാനൊരു പെണ്ണിനെ ചുംബിച്ചു പോയി, എന്നെ എറിഞ്ഞു കൊല്ലു നബിയെ. അന്നും ഇത് സംഭവിച്ചിട്ടുണ്ട്, സഹാബാക്കളുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. മനസ്സിലായ? ആരും എഴുന്നേറ്റ് പോകരുത്. സഹാബി മുത്തിയിട്ടുണ്ട്, എനിക്കും ആവാന്ന് പറഞ്ഞു പോകരുത്. സഹാബിയാണ് ഒരു ദിവസം വന്നിട്ട് പറയുന്ന, നബിയെ, ഞാൻ ഇസ്ലാമിന്റെ വാതിൽ വിശാലമായി തുറന്നു തരികയാണ്. ഇസ്ലാം ഒരു ശിക്ഷണ പാഠമാണ്, പക്ഷെ അതിന്റെ വഴി വിശാലമാണ്. സഹാബി വന്നിട്ട് പറഞ്ഞു, നബിയെ, ഒരതീവ സുന്ദരിയായ പെണ്ണിനെ ഞാൻ പ്രേമിച്ചു, അവളെ ഞാൻ ചുംബിച്ചു നബിയെ. ഫർജിന്നി യാ റസൂലല്ലാഹ്, എന്നെ ഒന്ന് കല്ലെറിഞ്ഞ് കൊല്ലണേ നബിയെ. ഒരു പോലീസ് സ്റ്റേഷൻ പോലും നിലവിലില്ലാത്ത കാലഘട്ടത്തിൽ ഒരു police station, local police station ഇല്ല. ഇതാണ് പാപത്തിന്റെ അവസ്ഥ. ചെയ്തത് തെറ്റാണെന്ന് ഓർമ്മ വന്നു, നബിയെ എറിഞ്ഞു കൊല്ലണേ നബിയെ. അള്ളാന്റെ റസൂലിന്റെ മറുപടി, സഹാബി, നീ ചുംബിച്ചതേയുള്ളൂ, വ്യഭിചരിച്ചില്ലല്ലോ, അതുകൊണ്ട് നിന്നെ കല്ലെറിഞ്ഞു കൊല്ലണ്ട. മഹാനായ അബുൽ യുസ്ർ റളിയല്ലാഹു തആല അൻഹു ഉടനെ ആയത്തിറങ്ങി, നബിയേ, അഖിമിസ് സ്വലാത തറഫിയൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത് ദാലിക ദിക്റാ ലിസ്സാകിരീൻ. ഓ നബിയേ, ഇതൊക്കെ ഞാൻ എന്റെ ചെറുപ്പക്കാരോടാണ് പറയുന്നത്. പ്രണയത്തിന്റെ ഇടയിൽ അറിയാതെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ തെറ്റ് മനസ്സിലാക്കണേ. ഞാൻ ചുംബിച്ചു നബിയെ, ആ പാപം മാറണമെങ്കിൽ അഖിമിസ്സലാത്ത തറഫിയൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ, അഞ്ചു വക്കത്ത് നിസ്കാരം കൃത്യമായിട്ട് അനുഷ്ഠിക്കാൻ പറയ നബിയേ. അഞ്ചു വക്കത്ത് നിസ്കരിച്ചിട്ട് അള്ളാനോട് പാപമോചനം തേടിയാൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, നന്മകൾ വർദ്ധിച്ചാൽ പാപങ്ങൾ അലിഞ്ഞില്ലാതാകും നബിയേ. അങ്ങനെ നിസ്കാരം കൊണ്ട് നിന്റെ ഹൃദയത്തെ ശുദ്ധിയാക്കാൻ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നിസ്കാരം കൃത്യമാക്കുക. അറിയാതെ ഒന്ന് ചുംബിച്ചു പോയി, പരിഹാരം അതിൽ നിന്ന് മാറി അള്ളാഹുവിലേക്ക് അടുക്കുക. ഹൃദയത്തിന് വെളിച്ചുണ്ടാവും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇപ്പൊ അതാരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ കൈ പൊക്കിക്കണില്ല, അതാകെ പ്രശ്നമാവും. അള്ളാഹുവിന്റെ ഖുർആൻ സംസ്കരണത്തിന്റെ വഴി വളരെ ലളിതമായിട്ടാ പഠിപ്പിച്ചു തരിക. നിങ്ങളതോർത്ത് പേടിച്ചിട്ട് കരഞ്ഞ് തീരണ്ട. നിങ്ങൾക്ക് വഴികളുണ്ട്. നന്മകൾ വർദ്ധിപ്പിക്കുക, തിന്മകൾ അലിഞ്ഞില്ലാതാവും. നന്മകൾ വർദ്ധിപ്പിക്കുക, മദ്രസയ്ക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യുക. എന്തിനാണ് ഈ മദ്രസ? ഇപ്പൊ ഹുദൈബിയ മദ്രസ, സമസ്തയുടെ പ്രവർത്തനം എന്തിനാണിത്? അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ അലിഞ്ഞില്ലാതാവാൻ. അലിഞ്ഞില്ലാതാവും. ഓരോ കുട്ടിക്ക് പഠിക്കാനും ഖുർആൻ ഓതാനും അവസരം ഒതുക്കുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവും. അല്ലാതെ ഇത് കോട്ട് സൂട്ടിട്ട് ഇരിക്കാനുള്ള പരിപാടിയല്ല, ഇത് ജീവിതത്തിൽ തസ്കീയത്തിന്റെ പരിപാടിയാണിത്. അള്ളാഹു പ്രവർത്തകർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇപ്പൊ നമ്മൾ ഈ സദസ്സിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? അരമണിക്കൂർ നമുക്ക് ദുആ ചെയ്ത് പിരിയാ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ഇരിപ്പൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ ചെയ്ത തെറ്റുകൾ ഇല്ലാതാക്കും സഹോദരങ്ങളെ. ഈ ഇരിപ്പൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ വിലപ്പെട്ട നിമിഷങ്ങളായി മാറും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതായാലും ഇവിടം വരെ വരുമൊക്കെ നന്നായിട്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു തൗഫീക്ക് നൽകി. ഞാൻ ഇപ്രാവശ്യം വരുന്നില്ല എന്ന് ശാഠ്യം പിടിച്ചാൻ ആരേലും വേറെ ആരേലും ഒക്കെ വിളിക്കാൻ പറഞ്ഞു. അവർ ഇപ്രാവശ്യവും ഞാൻ പിന്നെ ഓർക്കുന്നൊരു നന്മ നിരന്തരമായി നടക്കുന്നെങ്കിൽ എങ്ങനെ ആവട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നൊരു സമൂഹമുണ്ടാവണം. ഏതാ സമൂഹം? ആ മക്കയിലെ ചെറുപ്പക്കാരൻ അദ്ദേഹം തന്റെ പള്ളിയിൽ നിന്ന് പോകുന്ന വഴിയിലാണ് ഈ പെണ്ണിന്റെ വീട്, കാമുകിയുടെ വീട്. പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ടാണ് അതുവഴി പോണത്. ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. ആ പെണ്ണിന്റെ അടുക്കൽ വന്നിട്ട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, പെണ്ണെ, ഞാൻ നേരത്തെ പറഞ്ഞു നിസ്കാരം 5 വക്കത്ത് നിസ്കരിച്ചാൽ ചുംബിച്ച പാപം, ഇതെല്ലാ ദിവസവും രാവിലെ ചെയ്തിട്ട് 5 വക്കത്ത് നിസ്കരിക്കാനില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുക. ജീവിതത്തിൽ അറിയാതെ ചെയ്തു പോയി, പിന്നീട് അത് നിസ്കാരത്തിലൂടെ നന്മയിലൂടെ ഇല്ലാതാക്കുക. അല്ലാതെ ആ കൗശലത്തിനകത്ത് പ്രയോഗിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. അറിയാതെ സംഭവിച്ചു പോയാൽ പിന്നെ അത് ഇല്ലാതാക്കാനുള്ള വഴി ഇതാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകും. അല്ലാതെ കൗശലം. അറബി ചോദിച്ചു, ഞങ്ങളുടെ നാട് രാജാവാണ് ഭരിക്കുന്നത്, നിങ്ങളുടെ നാട്ടിൽ രാജാവുണ്ടോ? മലയാളിയോട്. മലയാളി 500 റുപ്യയിലെ ഗാന്ധിജിയെ കാണിച്ചു, ഇതാണ് ഞങ്ങളുടെ രാജാവ്. അപ്പൊ അറബി കളിയാക്കി, അയ്യേ ഇത്രയും തുണി കൊടുക്കാത്ത ആളാണ് ഞങ്ങളുടെ രാജാവ്. അപ്പൊ അവൻ പറഞ്ഞു, ഞങ്ങളുടെ രാജാവ് ഉമ്രയ്ക്ക് പോയപ്പെടുത്ത ഫോട്ടോയായിരുന്നു. അതാണ് മലയാളി.
ഈ ചെറുപ്പക്കാരൻ അവിടേക്ക് ചെന്നിട്ട് പെണ്ണിനോട് പറഞ്ഞ്, ഞാൻ ഈ പറയുന്ന വാക്കെന്നെ കേൾക്കാനെത്തിയ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടാണ്. ആ പെണ്ണിനോട് പറഞ്ഞു, പെണ്ണേ, നിന്നോടെനിക്ക് വല്ലാതെ പ്രണയമാണ്, അനുരാഗമാണ്, നിന്നിലെനിക്ക് ആവശ്യമുണ്ട് പെണ്ണേ, നിന്നിലെനിക്ക് ആവശ്യമുണ്ട് പെണ്ണേ, അതുകൊണ്ട് നീ എന്റെ കൂടെ വരുമോ, നീ എന്നോട് പ്രണയിക്കുമോ? ആ സമയത്ത് പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി തന്നോട് പ്രണയാഭ്യർത്ഥന നടത്തിയ ആ ചെറുപ്പക്കാരനോട് മക്കയിലെ പെണ്ണ് പറഞ്ഞ മറുപടി എന്തറിയോ? ഇസ്ലൂഹാ ലിയൗമിത്തഗാബുനി. ഓ ചെറുപ്പക്കാരാ, നിന്നെ ആ പ്രണയം നാളെ യൗമുത്തഗാബുനെന്ന് അല്ലാഹു പറഞ്ഞ പരലോകത്തിലേക്ക് മാറ്റിവെക്കുക. അവിടെ നിന്റെ പ്രണയം നിനക്ക് പ്രയോജനം ചെയ്യുമെങ്കിൽ ആ പ്രണയത്തിലേക്ക് ഞാൻ വരാ ചെറുപ്പക്കാരാ. ആ പെണ്ണ് പറഞ്ഞ വാക്കെന്നറിയോ? അള്ളാഹു മഹ്ശറയെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞ പദമാണ് ദാലിക യൗമുത്തഗാബുൻ. യൗമുത്തഗാബുൻ അള്ളാഹു പരിചയപ്പെടുത്തിയ ഒരു സ്നേഹവും രക്ഷപ്പെടാത്ത, ഒരു കാമുകിയും ഒരു കാമുകനെ തേടാത്ത ഒരു പരലോകത്തേക്ക് മാറ്റിവെക്ക ചെറുപ്പക്കാരാ. ആ ചെറുപ്പക്കാരന് പേടിയായി, അയാൾ ആ തെറ്റിന്റെ പാതയിൽ നിന്ന് തിരിഞ്ഞുപോയി. അതേ മക്കയിൽ ഞാൻ പറയുന്നത്, അള്ളാനെ പേടിയുള്ള, ഹൃദയത്തിൽ പ്രകാശമുള്ള, നന്മയിലേക്ക് നടക്കാൻ പോകുന്നൊരു സമൂഹമുണ്ടാവണം. ആ സമൂഹമാണ് ചെറുപ്പക്കാരനോട് പെണ്ണ് പറഞ്ഞു, ഇല്ല ഇല്ല, പരലോകത്തിലേക്ക് മാറ്റിവെക്കുക. തന്റെ നേരെ വരുന്ന ചെറുപ്പക്കാരനോട് പരലോകത്തെ ഓർമ്മിച്ചു കൊടുക്കുന്ന പെണ്ണുണ്ടാവണം പെങ്ങളെ. ആ തന്നെ വലവീശി പിടിക്കാൻ വരുന്ന പെണ്ണിനോട് പരലോകത്ത് പറയുന്ന ആണുമുണ്ടാവണം. അതാണ് നമ്മുടെ സദസ്സിന്റെ ഇന്നത്തെ മുദ്രാവാക്യം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മക്കയിൽ അതീവ സുന്ദരിയായൊരു പെണ്ണുണ്ടായിരുന്നത്രേ. അവളെ കണ്ടാൽ നോക്കാത്തവളില്ല, അവളെ കണ്ടാൽ വീഴാത്തവളില്ല. അവൾ വല്ലാത്ത സൗന്ദര്യത്തിന്റെ ഉടമയാണ്. അവളുടെ ഭർത്താവ് ഒരിക്കൽ ചോദിച്ചു, പെണ്ണേ പെണ്ണേ, നിന്നെ കണ്ടിട്ട് ഇതേവരെ നോക്കാത്ത, നിന്റെ വലയിൽ വീഴാത്ത, നിന്റെ സൗന്ദര്യം ഇതേവരെ നോക്കാത്ത ആരെങ്കിലും ഉണ്ടോ പെണ്ണേ? ആ സമയത്ത് ആ പെണ്ണ് പറഞ്ഞു, ഇല്ല ഇല്ല, എന്റെ വലയിൽ വീഴാത്ത ഒരാളുമില്ല, നടന്നു പോയാൽ എന്നെ നോക്കാത്തൊരു ചെറുപ്പക്കാരൻ മക്കയിലില്ല. ആ സമയത്ത് ഭർത്താവ് പറഞ്ഞു, പത്ര പെണ്ണേ, എന്നാൽ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു എന്ന ചെറുപ്പക്കാരനായ മനുഷ്യന്, ഹറം ശരീഫിലെ പണ്ഡിതനാണ്, ചെറുപ്പക്കാരനാണ്, ഉബൈദ് ബിൻ ഉമൈറിനെ നിന്റെ വലയിലൊന്ന് വീഴ്ത്താൻ കഴിയുമോ പെണ്ണേ? ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രതിഭാവിലാസം പോലെ നിലങ്ങി നിന്ന മഹാനായ ചെറുപ്പക്കാരനായ പണ്ഡിതന് ആ പെണ്ണ് നേരെ ഹറം ശരീഫിലേക്ക് പോയി. കഅബാലയത്തിന്റെ ഹറം ശരീഫിന്റെ മുറ്റത്തിരുന്ന് ആയിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങൾക്ക് ദറസെടുത്ത ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു എന്ന യുവ പണ്ഡിതന് ആ പെണ്ണ് കടന്നു ചെന്നു.
ഉബൈദ് ബിൻ ഉമൈറിനോട് പറഞ്ഞു അത്ര, മഹാനവറുകളെ, ഓ വലിയ സുആല്, എനിക്ക് നിങ്ങളോട് കുറെ ചോദ്യം ചോദിക്കാനുണ്ട്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പഠിക്കാമെന്ന് പെണ്ണാ. ആ പെണ്ണിനോട് പറഞ്ഞു ചോദിച്ചുകൊള്ളൂ. ആ സുന്ദരിയായ പെണ്ണ് പറഞ്ഞു അത്ര, ഉബൈദ് ബിൻ ഉമൈറേ, നമ്മ ഈ ഹറം ശരീഫിന്റെ മറുഭാഗത്തുള്ള മതിലിന്റെ ഭാഗത്തൊന്ന് പോയി നിന്ന് ചോദിച്ചാലോ, ഞാൻ പെണ്ണല്ലേ, എനിക്ക് പൊതുവായി ചോദിക്കാൻ തടസ്സങ്ങളുണ്ട്. ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു സമ്മതിച്ചു. ഹറമിന്റെ മറുഭാഗത്തുള്ള മതിലിന്റെ വിജനമായ സ്ഥലത്ത് നിന്നിട്ട് ഉബൈദ് ബിൻ ഉമൈർ ചോദിച്ചതത്ര, പെണ്ണേ, ഇനി നിനക്കെന്താണ് ചോദിക്കാനുള്ളത്? ആ സമയത്ത് ആ പെണ്ണ് തന്നെ മുഖത്തിന്റെ മൂടുപടം പൊക്കി രാജകുമാരിയെപ്പോലെ പ്രലോഭിക്കുന്ന തന്റെ സുന്ദരവദനം ഉബൈദ് ബിൻ ഉമൈറിന്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിച്ചിട്ട് ആ പെണ്ണ് പറഞ്ഞു, ഉബൈദ് ബിൻ ഉമൈറേ, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, എനിക്ക് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്, എന്റെ ശരീരം നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ല കാണുന്നുണ്ടല്ലോ, അല്ല നോക്കുന്നുണ്ടല്ലോ, അല്ല കൂടെയുണ്ടല്ലോ, അവനെന്റെ ചാരത്തുണ്ടല്ലോ. ആരുമില്ലാത്ത ഏകാന്തതയിലെ സുന്ദരി പെണ്ണൊരു പുരുഷൻ പോലും നോക്കാതെ തിരിച്ചു പോകാത്ത മാദക സൗന്ദര്യത്തിന്റെ പെണ്ണ് തന്നെ മാടി വിളിക്കുമ്പോ മഹാനായ ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല ചോദിച്ചു, അത്ര പെണ്ണേ, ആ സുന്ദരി പെണ്ണിന്റെ മുഖം കണ്ട് വീണില്ല പെണ്ണേ, നാളെ നിന്റെ ഈ മുഖം കൊണ്ടുപോയി മണ്ണിലേക്ക് ചേർത്ത് നിൽക്കുന്ന കബർ വരുന്നില്ലേ, ആ കബറിൽ നിന്റെ മുമ്പിലേക്ക് മുൻകരന് കീറും വന്ന് ചോദ്യം ചോദിക്കുമ്പോ ആ ഇടുങ്ങിയ കബറിന്റെ ഉള്ളിൽ നിന്റെ ശരീരം ഇങ്ങനെ ചേർത്ത് കിടക്കുന്ന സമയത്ത് ഈ വ്യഭിചാരം നിനക്കവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട് പെണ്ണേ? ഇല്ല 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 ഇല്ല, എന്റെ കബറിന്റെ ഉള്ളിൽ ഏകാന്തതയിൽ ഞാൻ കിടക്കുമ്പോ ഈ വ്യഭിചാരം അവിടെ വരുന്നതെനിക്ക് പെണ്ണേ, സിറാത്തിലില്ല. ആ പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ടവിടെ നിന്ന് തിരിച്ചോടി പോയെങ്കിൽ പ്രണയം പറയുന്ന ചെറുപ്പക്കാരനോട്, മനുഷ്യരെ ഓർപ്പിക്കുന്ന പെണ്ണും വ്യഭിചാരത്തിന് വിളിക്കുന്ന പെണ്ണിനോട് കബറിനെ ഓർപ്പിക്കുന്ന ചെറുപ്പക്കാരനും വരുമ്പോ അതാണ് ഹൃദയത്തിന്റെ പ്രകാശം നൽകിയ തസ്കിയത്തിന്റെ ചെറുപ്പക്കാർ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.